ഇന്നലെ വെഞ്ഞാറമൂട് കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഫാന് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു.
ഉം, ഉം.
ഉമ്മ മരിച്ചില്ല, അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് ബാക്കിയുള്ള എല്ലാവരെയും കൊന്നത് എന്നുള്ള രീതിയിലൊക്കെ വളരെ എന്താ പറയാ, എനിക്ക് അത് കേട്ടപ്പോ ചിരിയാണ് വന്നത്.
എനിക്ക് ആ കൊലപാതകത്തിലതെ അതിന്റെ വാർത്ത വന്നപ്പോ അതില് ഇവര് ഓൾറെഡി ആത്മഹത്യ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആര്? ഈ ഉമ്മ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് ഇത്ര വലിയ കടം വന്നു, പ്ലസ് ഇവർക്ക് ക്യാൻസറും ഉണ്ട്, ഈ സഹോദരിക്ക് ക്യാൻസറും ഉണ്ട്. അപ്പോൾ ഒരു സൂയിസൈഡ് കൂട്ട ആത്മഹത്യ അവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ കുട്ടി അറിഞ്ഞിട്ടുണ്ടാവില്ല, ആര്? താഴെ മോൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, അഫാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ചെറിയ കുട്ടി, ആ
അവനൊന്നും ചെറിയ എന്താ ആ കുട്ടി എന്താ എന്താ ഒരു കുട്ടി അഫാനാണ് കൊന്നവൻ.
അഫ്നാൻ, ആ കൊന്നാൻ അഫാൻ.
അപ്പൊ ഇവർക്ക് ലക്ഷറിയസ് ലൈഫായിരുന്നു. അതായത് ഇവന്റെ വാപ്പ കട എന്താ പറയുക ഗൾഫിൽ കുടുങ്ങി, അവിടെ സാമ്പത്തിക
ശരിക്കും അബ്ദുൾ റഹീം എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് എന്ന് പറഞ്ഞാൽ 12 ലക്ഷം രൂപ, 12ഓ 14ഓ ലക്ഷം രൂപ അവിടെ കടവും ഇവിടെ 15 ലക്ഷം രൂപ എന്ന് വെച്ചാൽ കൂടിപ്പോയാൽ
ആ എത്ര ആയാലും അവിടെ ഈ ട്രാവൽ ബാൻ വന്നതുകൊണ്ടല്ലോ ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്.
30 ലക്ഷം രൂപയുടെ കടമാണ് തനിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്.
ആ ആ
പക്ഷേ കടം സ്ഥിരീകരിച്ചിട്ടുണ്ട് പോലീസ്. ഏകദേശം 63 65 ലക്ഷം 80 ലക്ഷത്തിന്റെ അടുക്കം കടം ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട് പോലീസ്.
ഇതെന്താ പ്രശ്നം എന്നറിയോ?
അതേപോലെ വേറൊരു കാര്യം, 10,000 രൂപ ദിവസം ഇവന് എന്തെടുത്തിരുന്നു, പലിശ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്.
ഉം. അല്ല, ഞാൻ പറഞ്ഞതറിയോ, ഇതിലെന്താ സംഭവം വെച്ചാല് ഓൾറെഡി ലൈഫ് സ്റ്റൈല് ചില ആളുകൾ സാമ്പത്തികമായി തകർന്നാലും അവർക്ക് ആ ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യലൊരു സമൂഹത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് ഷോ ആയിട്ട് കാണിക്കും. അങ്ങനെ ഇവനെന്ത് ചെയ്തു, ഒരുപാട് പൈസ കടം മേടിച്ചിട്ടുണ്ടാവും. അവനും ഉമ്മയും കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോ വീട്ടിലേക്ക് തെരഞ്ഞു വരുമല്ലോ. വീട്ടിലേക്ക് തെരഞ്ഞു വരുമ്പോൾ ഒരു കൂട്ടുകുടുംബമാണെങ്കിൽ, പ്രത്യേകിച്ച് ഇവരൊക്കെ എനിക്ക് തോന്നുന്നത് ഗൾഫിലൊക്കെ പോയിട്ട് സാമ്പത്തിക സ്ഥിതി ഒരു മിഡിൽ ക്ലാസ് ആണ്. അപ്പൊ എല്ലാവരും ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് മൂത്താപ്പ അവരെ കളിയാക്കി. മൂത്താപ്പ പറഞ്ഞു, എന്റെ ഈ എന്താ പറയാ ഈ ആർഭാടം കാരണം, നിങ്ങളുടെ ഈ ആർഭാടം കാരണമാണ് ഈ കടങ്ങൾ വന്നതെന്നൊക്കെ പറഞ്ഞു. മൂത്താപ്പ എന്ത് ചെയ്ത് ഇവനെ വിമർശിച്ചു.
കളിയാക്കി.
അതുകൊണ്ടാണ് മൂത്താപ്പാനെ അവൻ കാച്ചാൻ തീരുമാനിച്ചത്. മൂത്തുമാനെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവന്റെ ഒരു പ്രസ്താവന കണ്ടെന്നറിയോ, ഇവനക്ക് പലിശ കൊടുത്ത ആൾക്കാരുണ്ടല്ലോ, അവര് രണ്ടുപേരെന്താ അവര് പൈസയും ചോദിച്ചു, മുതലും ഇൻട്രസ്റ്റും ചോദിച്ചപ്പോ അത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോ അവരെ കൊല്ലാൻ പ്ലാൻ ചെയ്തിരുന്നു.
അവരോടും കൊല്ലാൻ വേണ്ടി നിന്നിരുന്നാണ്.
പക്ഷെ അനിയനെ കൊന്നപ്പോ അവന് തളർന്നു അത്രേ. വല്യമാനെ കൊന്നത് എന്താ, വല്യമാനെയും കൊന്നതെന്ന് വെച്ചാൽ വല്യമാട് സ്വർണം ചോദിച്ചു. അപ്പൊ എന്നിട്ട് ഇവൻ പറയുന്ന കാര്യം എന്ന് വെച്ചാലേ, ഞാൻ ചാവാൻ പോവുക, നീ ചാവൊന്നും വേണ്ട, നിന്നെ തൂക്കിക്കൊന്നോ,
അല്ല, തൂക്കിക്കൊല്ലുമെന്ന് എനിക്ക് തോന്നിയില്ല.
കൊല്ലണം.
ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം അത്
നിയമവ്യവസ്ഥ പ്രകാരം തൂക്കിക്കൊല്ല. ഇന്ത്യൻ നിയമ വ്യവസ്ഥ എന്ന് പറഞ്ഞാലേ എളുപ്പത്തിൽ കൊല്ലലല്ല, നരകിച്ച് നരകിച്ച് ചൊല്ലും. നമ്മളീ പറയില്ലേ ജയിലില് എന്താ പറയാ തടിച്ചു എന്നൊക്കെ പറയണത്, അതൊക്കെ ഒരു ജയിലിലെ ജീവിതം അറിയാത്തതുകൊണ്ടാണ്. ജയിലിലെ ജീവിതം പറഞ്ഞാൽ നരകീയ ജീവിതമാണ്. ആ ജീവിതത്തിൽ ഇവരൊക്കെ എന്ത് ചെയ്യും, ഇവനിക്ക് മരിക്കാൻ പറ്റാത്ത രീതിയിലേക്കാവും. അപ്പൊ അതുകൊണ്ട് അവനെന്ത് ചെയ്യുന്നത്, എളുപ്പത്തിൽ ചാവാനുള്ള പ്ലാനിങ്.
അവനെ സംബന്ധിച്ചിടത്തോളം ജയിലിലെ ജീവിതം നരകീയ ജീവിതം ഒന്നും ആവില്ല, സ്വർഗതുല്യമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവൻ കഴിഞ്ഞ 1.5 മാസങ്ങളിലോ അവൻ മെന്റൽ ട്രോമയിലൂടെ കടന്നുപോയത്.
എനിക്ക്
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ തുടരെ തുടരെ വരുന്ന ഫോൺ കോളുകൾ, കടം ചോദിച്ചുകൊണ്ട്, കടം അല്ല പലിശ ചോദിച്ചുകൊണ്ട് വരുന്ന തുടരെ തുടരെ
സ്വന്തം അനിയനെ കൊന്നിട്ട്, കാമുകിയെ കൊന്നിട്ട് ആ സാധു പെൺകുട്ടി. ഇത് പെൺകുട്ടികൾക്ക് വലിയ പാടാണത്. ഓരോ കാമുകന്മാരായ തെണ്ടികള് വീട്ടിൽ നിന്ന് ഇറക്കി പോകുമ്പോ തീർച്ചയായും സ്വന്തം മാതാപിതാക്കളെക്കാളും കാമുകർക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തെണ്ടികൾ എന്നൊക്കെ പറയണോ?
ഉപ്പാടും ഉമ്മാടും അല്ലെങ്കിൽ അച്ഛനമ്മനോട് പറയണം എന്നെ അവൻ വിളിച്ചിട്ടുണ്ട്. അവരോട് പറയാതെ ഇറങ്ങി പോകുന്നത് കൊണ്ട് നല്ലത് ഉണ്ടായത്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും അവർ വളർത്തിയിട്ടുണ്ടാവുക. എനിക്കിതിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് താമരശ്ശേരിയിൽ ഷാബാസ് എന്നൊരു 10ാം ക്ലാസ്സുള്ള കുട്ടീനെ കച്ചി ആയിരിക്കും അവരുടെ കൂടെ പഠിക്കണ ക്രിമിനലുകളായ കുട്ടികൾ, ക്രിമിനൽ കൂടെ അല്ലെങ്കിൽ അവിടെ സീനിയേഴ്സ് എന്തെങ്കിലും ആവട്ടെ, അവന്റെ ഏജ് ഗ്രൂപ്പിലുള്ളവരല്ലേ, അവനെ അറിയുന്നവരാണല്ലോ.
കൂടെ പഠിക്കുന്നതല്ല.
ആ സ്കൂളുകൾ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ. ഇപ്പൊ ട്യൂഷൻ സെന്ററുകൾ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട്. ട്യൂഷൻ സെന്ററുകൾ, രാത്രി പരിപാടികൾ പല സ്കൂളുകളിൽ ഇപ്പൊ എന്താ പറയാ, അവിടുത്തെ യൂത്ത് ഫെസ്റ്റിവലുകളൊക്കെ രാത്രിയായിട്ട് മാറി. ഈ രാത്രിയായിട്ട് മാറുമ്പോൾ പാർട്ടി പ്രോഗ്രാം, ഒരു പാർട്ടീസ് ഉണ്ടല്ലോ, ആ ലെവലിലേക്കൊക്കെ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് കോമ്പറ്റീഷൻസുകളൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു വന്നു. അപ്പോ ഇതൊക്കെ എന്താ സംഭവിച്ചത്? ഈ ക്രിമിനൽ സ്വഭാവം പണ്ടുണ്ടായിരുന്നു, ഇത് പുതിയ കാലല്ല. പണ്ടും ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊലപാതകങ്ങളും അക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുതിയ സമൂഹത്തിന്റെ മാത്രം പ്രത്യേകത ഒന്നല്ല. പണ്ട്
അധ്യാപകർക്ക് തിരികെ വടി കൊടുക്കൂ എന്നാണ് ഇന്നലെ കണ്ട സ്റ്റാറ്റസ് കമന്റുകളൊക്കെ.
അധ്യാപകർക്ക് തിരികെ വടി കൊടുത്തിട്ട് കുട്ടികളെ അടിച്ച് പീഡിപ്പിക്കാനല്ലേ, എന്ത് കാര്യമായിട്ട്? എടോ, ഈ അധ്യാപകന്മാർ പണ്ടുണ്ടായിരുന്നു, പണ്ട് ഇതുപോലെ അക്രമങ്ങളുണ്ടായിരുന്നു, അടിയിടിയൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോ അന്ന് കൊല്ലപ്പെടണമെന്ന് അറിയുന്നില്ല എന്നുള്ളത് സൊസൈറ്റി എന്ത് ചെയ്തു, ഈ മീഡിയ വന്നപ്പോ എന്ത് ചെയ്തു, ഒക്കെ വ്യാപിച്ചപ്പോ അറിയുന്നു. അധ്യാപകർക്ക് വടി കൊടുക്കാനെ പഠിപ്പിക്കാൻ അറിയാത്ത അധ്യാപകർക്കാണ് കയ്യിൽ വടി വേണ്ടത്. അത് MN Vijayan മാഷിന്റെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ നമ്മളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹത്തിന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഇന്റർവ്യൂ ചെയ്യണം. അത് MN Vijayan മാഷ് ജോളി ലൂക്കോസുമായി ഒരു നടത്തിയ അഭിമുഖത്തിൽ തന്നെ ഒരു ക്ലാസ്സിൽ വടി ഉപയോഗിക്കേണ്ടി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് നടക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാന്ന് പറയണത് എന്താണ്? അവിടെ എന്തില്ല, ഒരു യഥാർത്ഥത്തിൽ ക്ലാസ് നടക്കുന്നില്ല, അച്ചടക്ക ലംഘനം തന്നെ. അധ്യാപകർക്ക് വടി കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ ലഹരി എന്ന് പറയണത് പണ്ടുണ്ട്. പണ്ട് കുട്ടികൾ ഉപയോഗിച്ചിരുന്നത് റോജാ പാക്ക്, ബോംബെ. ഇത് കണ്ടിട്ട് പ്രേക്ഷകർ ചിന്തിക്കട്ടെ ഇയാൾക്ക് ഇതൊക്കെ അറിയുന്നു. അങ്ങനെ ഒന്നല്ല, ബോംബെ, ഹാൻസ് പടുത്ത് വന്നു, ഹാൻസ് 10-20 വർഷത്തിന്റെ ഹാൻസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ടും. ഉപയോഗിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു, അതുപോലെ ഇന്നും കുട്ടികൾ ഉപയോഗിക്കുന്നു.
ആ സംഭവം ഉണ്ടായി, വെത്തില വെച്ചിട്ടുള്ള പരിപാടി.
പുകവലി,
ആ ആ
അതായത് ഞാൻ പറഞ്ഞ പുകവലി ഉണ്ടല്ലോ, പുകവലി, അതുപോലെ പുകയില.
ആ
പുകയില എന്ന് പറഞ്ഞാൽ മുറുക്ക്. അപ്പൊ പണ്ടത്തെ കാലത്ത് ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉപയോഗിച്ചിരുന്ന മുറുക്ക് അത് ലഹരിയാണ്.
ആ മുറുക്ക്.
പുകവലി ലഹരിയാണ്, മദ്യപാന ലഹരിയാണോ ഓരോ കാലഘട്ടത്തിലും. പിന്നെ വന്നപ്പോ എന്ത് ചെയ്തു?
അല്ല, മദ്യപാനത്തിനെ കുറിച്ചിട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ ടോപ്പിക്കായിട്ട് തന്നെ നമുക്ക് പറയാനുണ്ട്.
അല്ല, അത് വലിയ വിഷയമല്ല. ഇപ്പൊ മദ്യപാനം നമ്മളെ പാർട്ടിക്കാർക്ക് മദ്യപിക്കാൻ പാടില്ല,
അല്ല, അത് പറയാനുണ്ട്.
ആ, അനുഭാവികൾ കൂടിയും.
പക്ഷെ അനുഭാവികൾക്ക് കുടിക്കാം, പാർട്ടിക്കാർക്ക് ബാറ് കടത്താം എന്ന രീതിയിലേക്ക് വന്നു. അത് CPM അങ്ങനെ പറയും, മറ്റു പാർട്ടിക്കാർക്ക് കോൺഗ്രസ് അങ്ങനെ പറയാൻ കഴിയില്ല. മുസ്ലിം ലീഗിന് മുസ്ലിങ്ങൾക്ക് മദ്യം ഹറാമാണ്. പക്ഷെ മുസ്ലിം ലീഗിൽ
അല്ല, മുസ്ലിം ലീഗ് ആ സ്റ്റേറ്റ്മെന്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയേണ്ട ആവശ്യമില്ല, അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞതറിയോ, ഞാൻ പറയണത് ഇത്ര ഉൽപ്പന്നങ്ങൾ ഇപ്പോഴത്തെ സിന്തറ്റിക് ലഹരിയാണ്, MDMA പോലുള്ള ലഹരികൾ.
ആ,
ഈ ലഹരികളൊക്കെ എന്ത് ചെയ്തു സിനിമ, ഞാൻ സിനിമനെ എന്താക്കുന്നു, സിനിമ വളരെയധികം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇന്നിറങ്ങുന്ന പല സിനിമകളും ഈ സിന്തറ്റിക് ലഹരിയെ എന്താക്കുന്നു.
ഞാൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു.
ആ പറയും,
ഈ മട്ടാഞ്ചേരി സിനിമ ഇറങ്ങിയതിന് ശേഷം, മട്ടാഞ്ചേരിയിലെ സിനിമകൾ ഇറങ്ങിയതിന് ശേഷം, വിഭാഗത്തിന്റെ സിനിമകൾ ഇറങ്ങിയതിന് ശേഷം, അവരെ സിനിമകൾ ഇറങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഉപയോഗങ്ങളും ഉപഭോഗങ്ങളൊക്കെ കൂടുന്നത്.
മട്ടാഞ്ചേരി മാഫിയ അല്ലല്ല,
അവരുടെ സിനിമകളാണ് ശരിക്കും മലയാളത്തിലെ ആളുകൾക്ക് പ്രചോദനമാകുന്നത് എന്ന് പറയുന്നത്.
ഹിന്ദി സിനിമകള്, ബോളിവുഡ് സിനിമകള്, ഹോളിവുഡ് സിനിമകളുടെ ഒക്കെ ഒരു പാറ്റേണിലേക്ക് മട്ടാഞ്ചേരി ഈ പറഞ്ഞ ആഷിഖ് കപൂർ അതൊക്കെയാണ് പറയണത്. ഈ മട്ടാഞ്ചേരി ദിലീഷ് പോത്തൻ അങ്ങനെയൊക്കെ ഉള്ളൊരു ഗ്യാങ് ഉണ്ടല്ലോ, ഈ ഇടുക്കി ഗോൾഡൊക്കെ എടുത്തല്ലോ, അങ്ങനത്തെ ഒരു ടീം, അതുപോലെ പുതിയ സിനിമകളൊക്കെ. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആരെടുത്താലും, ഇപ്പൊ മട്ടാഞ്ചേരിക്കാരെടുത്താലും ചാവക്കാട്ടുകാരെടുത്താലും കണ്ണൂർക്കാരെടുത്താലും കോഴിക്കോട്ടുകാരെടുത്തു കഴിഞ്ഞാലും ഇപ്പൊ ലഹരി അല്ലെങ്കിൽ വയലൻസ് ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളെ പുതിയ തലമുറയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ജഗദീഷ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നന്മകളും സ്വാധീനിക്കണ്ടേ? നന്മകളും സ്വാധീനിക്കുന്നുണ്ട്, തിന്മകളും സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം
അല്ല, മലയാള സിനിമ കണ്ടിട്ട് നന്മ, അല്ല മലയാള സിനിമ എന്നല്ല, ഒരു സിനിമ കണ്ടിട്ട് നന്മയോട് കൂടിയിട്ട് അത്രയും ഇന്റിമേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടോ? അങ്ങനെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആവുന്ന ആളുകളുണ്ടോ?
തീർച്ചയായും സമൂഹത്തില് നന്മകൾ ഇപ്പൊ അതിൽ കാണുന്ന ചില നന്മ,
ഏത് നന്മയാണ്? അതൊന്നും പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, മനുഷ്യ സ്നേഹത്തെ കുറിച്ചിട്ട് പറയുന്ന വല്ല സിനിമകളുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ആളുകൾ ഉൾക്കൊള്ളും.
അതൊന്നും ആൾക്കാർ കാണൂല ആസാദേ.
കാണില്ല എന്നാണ്.
മനുഷ്യ നന്മയെ കുറിച്ച് പറയുന്ന ആളുകൾക്ക് ആളുകളുടെ ചിന്താഗതി മാറിയിട്ടുണ്ട്.
ആ എന്താണ് നെഗറ്റീവ് ഇഷ്ടം?
ആളുകൾക്ക് നെഗറ്റീവാണ് ഇഷ്ടം, നെഗറ്റീവാണ് ഇഷ്ടം. ഇപ്പൊ ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മളിപ്പോ ഈ എടുക്കുന്ന വീഡിയോ, ഈ വീഡിയോയിൽ നിങ്ങൾ ഒരു 4-5 പേരെ ഒന്ന് എഴുതിയിട്ട് കുറ്റം പറഞ്ഞു നോക്കിയേ, അത് കാണാൻ ആൾക്കാരുണ്ടാവും.
ആ അല്ല, നമ്മള് ആ പരിപാടി നമുക്കില്ല.
അല്ല അല്ല, അത് കാണാൻ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇവിടെ ആളുകളെ മൈൻഡാണ് മാറുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലല്ല, ഇതിലെന്താ പ്രശ്നം വെച്ചാൽ ലഹരിക്കെതിരെ ഇന്നിപ്പോ റിപ്പോർട്ട് പല ചാനലുകളും മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ക്യാമ്പയിൻ വെച്ചിട്ടുണ്ട്. പോലീസ് ശക്തമായി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രവർത്തനവുമായി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും ഈ രീതിയിലേക്കൊന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇതിനെ സ്വാധീനിക്കാൻ പറ്റും. അല്ലാതെ മാഷുമാർ
അല്ല, ഈ യുവജന സംഘടനകൾക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ ആൾക്കാരെ കിട്ടണമെങ്കിൽ ഇതൊക്കെ കൊടുക്കണം എന്നൊക്കെ പറയണ്ടല്ലോ.
എനിക്കറിയില്ല അങ്ങനെ.
ഞാനിങ്ങനെ ഇന്നലെ ഇതേപോലെ ഒരുപാട് സ്റ്റാറ്റസ് കോമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. സ്റ്റാറ്റസ്.
അല്ല, അത് പറഞ്ഞ പോയിന്റാണ്. പല പ്രോഗ്രാമുകൾക്കും ഇപ്പൊ കുപ്പി ഉണ്ടെങ്കിലൊക്കെയാണ് എന്ത് ചെയ്യണത് വരണത്. ആ രീതിയിലേക്കൊക്കെ സമൂഹം മാറി. മദ്യപാനത്തിനപ്പുറം സിന്തറ്റിക് ലഹരികൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അത് ഉപയോഗിക്കണത് അറിയില്ല അത്ര. അതായത് മദ്യപിച്ചു കഴിഞ്ഞാല് എന്താ
ഇന്നലെ ഒരു വാർത്ത കണ്ടില്ലേ, 12 വയസ്സുകാരൻ ആയിട്ടുള്ള ഒരു കുട്ടി 10 വയസ്സുകാരായിട്ടുള്ള സഹോദരിക്ക് ഇത് കൊടുത്തു എന്ന്.
ആ സഹോദരി കൊടുത്തു. ഇത് പുറത്തു വരണ വാർത്തകള്, പുറത്തു വരാതെ എത്രയോ എത്രയോ ഉണ്ടായിരിക്കും.
എത്ര ഉണ്ടാവും?
അപ്പൊ ഈ സംഭവം MDMA പോലുള്ള ഉൽപ്പന്നങ്ങള് എവിടുന്ന് വരുന്നു? അപ്പൊ അതിനെ ഡൽഹിയിൽ കെജ്രിവാൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഞാൻ ഈ കെജ്രിവാളിനെ കുറിച്ച് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ വളരെ ധൈര്യപൂർവ്വം പറഞ്ഞത് ഗുജറാത്തിലെ
തോറ്റു തൊപ്പിട്ട ഒരാളായ
ഗുജറാത്തിലെ പോർട്ടുകളിലൂടെ, അദാനിയുടെ പോർട്ടൊക്കെ ഉണ്ട്, അതിലൂടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് വൻതോതിൽ ഇത് വരുന്നത്. ഇന്ത്യയിൽ പല ഗുജറാത്തിൽ ഇത് പ്രൊഡക്ഷൻ കമ്പനികളുണ്ട് ഇത്ര, ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന പ്രൊഡക്ഷൻ കമ്പനികളുണ്ട്. അപ്പൊ റോ മെറ്റീരിയൽസ് ഒക്കെ തുറമുഖം വഴി വരുന്നു, രീതിയിലേക്ക് വരുന്നു. അപ്പൊ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യണം? ഇത്തരം ഉൽപ്പന്നങ്ങളുടെ അതുപോലെ പ്രധാനമായും ചെയ്യേണ്ടത് വിദേശ പൗരന്മാർ ഇന്ത്യയിൽ വന്നിട്ട് മയക്കുമരുന്ന് വിപണനം അല്ലെങ്കിൽ ഉൽപാദനം പോലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അവർക്ക് വധശിക്ഷ നൽകണം വിദേശ പൗരന്മാർ.
സോഴ്സ് കട്ട് ചെയ്യണം. ഉം.
കാരണം അപ്പോ പല ആഫ്രിക്കൻസും ഇതിന്റെ പിന്നിൽ ഇവിടെ ബാംഗ്ലൂരിൽ നടക്കുന്നത് അവരൊക്കെ എന്ത് ചെയ്യണം?
അതെ അതെ.
അവരെ പിടിക്കപ്പെട്ട വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ പഹയന്മാര് പിന്നെ എന്ത് ചെയ്യില്ല, അത് ചെയ്യില്ല. ഇതിൽ പിടിക്കപ്പെടുന്ന നമ്മുടെ നാട്ടുകാർ സ്വദേശികളുണ്ടല്ലോ, ഇവർക്ക് ശക്തമായ ശിക്ഷ നൽകണം. ഇവരെ
അല്ല, ഇപ്പൊ അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവര് ഡിപ്പോർട്ട് ചെയ്യാന്നുള്ളതല്ലേ ചെയ്യുന്നത്?
ഡിപ്പോർട്ട് ചെയ്യല് പോരാ, UAE ഒക്കെ ചെയ്യണ പോലെ സ്ട്രോങ് ആയിട്ട് ഇവിടെ ജയിലിൽ കിടന്ന് ഡിപ്പോർട്ട് ചെയ്യാന്നുള്ള അതൊക്കെ ഇവര് സ്വാധീനിച്ചിട്ടൊക്കെ വീണ്ടും വീണ്ടും ഇറങ്ങും.
അല്ല, ഡിപ്പോർട്ട് ചെയ്യലല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് നിയമം ശക്തമല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം UAE രണ്ടുപേര് വധശിക്ഷ വിധിക്കപ്പെട്ടു, രണ്ട് മലയാളികൾക്ക്. നിരവധി പേർക്ക് വധശിക്ഷ കിട്ടുന്നുണ്ട് കൊലപാതകം നടത്തിന്. ആ ഒരു ഭയമുള്ളതുകൊണ്ടാണ് അവിടെ പോയിട്ട് ആരും ക്രിമിനൽ പ്രവർത്തനം ചെയ്യാത്തത്. അവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കപ്പെടും എന്നുള്ളത് പോലെ ഇവിടെ എന്ത് ചെയ്യണം, ഈ എന്താ പറയാ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഇത് ഉപയോഗിക്കുന്നവരത് ചെയ്യണം. അപ്പൊ വടി എടുത്തിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ വെറുതെ പറയണം. ആ മാഷുമാർക്ക് വടി കൊടുത്തിട്ടൊന്നും ലഹരിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. മാഷുമാര് നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ മക്കളോട് വടി ദേഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നതിന് പകരം സ്നേഹത്തോടു കൂടിയിട്ട് പെരുമാറിയൊക്കെ അവർക്ക് സെൽഫായിട്ട് റെസ്പെക്ട് വരും കുട്ടികൾക്ക്.
കുട്ടികൾ ശരിക്ക് ഇതൊക്കെ വന്ന് തുറന്ന് പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം.
അതിന് വടി രക്ഷ, വടി ഓപ്ഷനല്ല.
അല്ല, വടിയെന്നല്ല, അത് ഇപ്പൊ പേരൻസിനോടായിക്കഴിഞ്ഞാലും.
മാഷുമാര് പലതും പറയും കേട്ടോ.
ഉം
മാഷുമാർക്ക് പഠിക്കാൻ പറ്റണില്ല. അവര് ഈ മാഷുമാര് അധ്യാപകരെന്ന് പറഞ്ഞ ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ എണ്ണം കൈക്കൂലി കൊടുത്തിട്ട് കയറി വരാം, കോഴ കൊടുത്തിട്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ കയറി വരാം.
ഉം
അധ്യാപകർ മാനേജ്മെന്റിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് അവർക്കാണെങ്കിൽ അവർക്കൊരു സെന്റിമെന്റ്സും ഉണ്ടാവില്ല. അവർക്ക് 50 ലക്ഷം 60 ലക്ഷം കൊടുത്ത മാഷുമാർക്ക് എന്ത്, അവരെന്നെ അഴിമതിയിലൂടെ ജോലി കിട്ടിയവരാണ്. അപ്പൊ അവർക്ക് അടിക്കേണ്ടി വരും പലരും. അവർ മെന്റൽ ട്രോമയിലുള്ളവരാണ്, അവർക്ക് അടിക്കേണ്ടി വരും. അപ്പൊ അവരെ വടി കൊടുത്തിട്ടൊന്നും രക്ഷയില്ല. ഇവിടെ സർക്കാർ എന്ത് ചെയ്യണം, ഇതിന്റെ വിപണ ഇതിന്റെ അവൈലബിലിറ്റി ലഭ്യത കുറച്ചാൽ മാത്രമേ, ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്, എന്റെ ഒരു അഭിപ്രായം മാത്രമായിട്ട് പറഞ്ഞത്.
ഉം ഉം.